B J P സംസ്ഥാന ഓഫീസിൽ നിന്നും കഴിഞ്ഞ ദിവസം ഒരു പത്രക്കുറിപ്പ് പുറത്തു വന്നിരുന്നു. എല്ലാ മാധ്യമങ്ങൾക്കും ആ ഒരു പത്രക്കുറിപ്പ് കിട്ടിയിട്ടുണ്ട്. ആ പത്രക്കുറിപ്പിൽ bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറയുന്ന ചില കാര്യങ്ങളാണ് ഉള്ളത്. ആ കുറിപ്പിലുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. രാജ്യത്ത് കോൺഗ്രസ് നടപ്പിലാക്കുന്നത് വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. കാസർഗോഡ് വികസിത കേരളം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പാകിസ്ഥാൻ തീവ്രവാദികളെ കുറിച്ച് പറയുമ്പോൾ അതെങ്ങനെ ഇസ്ലാമോഫോബിയ ആകും? കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഇതിൽ നിന്ന് വ്യക്തമാണ്. പഹൽഗാമിൽ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളെ മതം ചോദിച്ച് വെടിവെച്ചു കൊന്ന പാകിസ്ഥാൻ തീവ്രവാദത്തെ എതിർത്തപ്പോൾ കോൺഗ്രസും സി പി എമ്മും പാകിസ്ഥാന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. ഇരു പാർട്ടികളുടെയും വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് ഇതിലൂടെ വെളിവാകുന്നത്. കൂടാതെ ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുന്ന നുണ പറയുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. പ്രത്യയശാസ്ത്രങ്ങൾ തകർന്നടിഞ്ഞപ്പോൾ ഇപ്പോൾ സി പി എം മിനി കോൺഗ്രസായി മാറിയിരിക്കുകയാണ്. എന്ത് തെറ്റായ പ്രസ്താവനയാണ് രാജീവ് ചന്ദ്രശേഖർ ഇവിടെ നടത്തിയത്? അല്ല, എന്ത് അനുകൂലമായ നിലപാടാണ് കോൺഗ്രസും സി പി എമ്മും പാകിസ്ഥാനെതിരെ സ്വീകരിച്ചത്? അദ്ദേഹം പറയട്ടെ. ശരിയാ, പാർട്ടികൾ തമ്മിൽ പല പ്രശ്നങ്ങളും കാണും. എന്നാൽ ഇന്ത്യക്കാരെ തൊട്ടുകളിച്ചാൽ അത് ആരും നോക്കി നിൽക്കില്ല. പഹൽഗാമിലെ പ്രശ്നം കഴിഞ്ഞതിനു ശേഷം ഒരു പാർട്ടിയും പാകിസ്ഥാന് പിന്തുണയുമായി എത്തിയിട്ടില്ല. പിന്നെ എന്ത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് രാജീവ് ചന്ദ്രശേഖർ ഇവിടെ വിളിച്ചു പറയുന്നത്? തലയ്ക്ക് അല്പം പോലും വെളിവില്ലേ ഇദ്ദേഹത്തിന്? പാകിസ്ഥാനെ പിന്തുണയുമായി എത്തുന്ന ഓരോ ആൾക്കും പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ കളിയിൽ ജയിച്ചു എന്ന് പറഞ്ഞതിനെ കേരളത്തിൽ നിന്നും ഒരാളെ തല്ലിക്കൊന്നിരുന്നു. ഇങ്ങനെയുള്ള വാർത്തകളാണ് ഇവിടെ ദിനം പ്രതി നടക്കുന്നത്. അപ്പോ ഇങ്ങനെയുള്ള ഒരു രാജ്യത്ത് പാകിസ്ഥാന് അനുകൂലമായി ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ സംസാരിക്കുമോ? ഇനി നേതാക്കൾ പാകിസ്ഥാന് അനുകൂലമായി എന്തെങ്കിലും സംസാരിച്ചാൽ ഉടനെ ആ പറയുന്നവരെ പിടിച്ച് മോദി ജയിലിലാക്കും. രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ കാര്യങ്ങൾക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? ഇതിലെന്തെങ്കിലും സത്യമായ കാര്യങ്ങളുണ്ടോ? പിന്നെ വായിൽ തോന്നിയ വിളിച്ചു പറയാൻ ഇദ്ദേഹത്തിന് ലജ്ജ തോന്നുന്നില്ലേ? കൂടാതെ ഈ പാകിസ്ഥാനികൾ വന്ന് ഇത്രയും പേരെ വെടിവെച്ചു കൊന്നിട്ട് അവരെ ഇതുവരെയും പിടികൂടാനും കഴിഞ്ഞിട്ടില്ല. ഇതിനെ വിമർശിച്ച് പലരും രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഈ പറഞ്ഞതിനെ ന്യായീകരിക്കാൻ കഴിയില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, കേരളം ഭരിക്കുന്ന ഇടതുമുന്നണി സർക്കാരിന് കടം വാങ്ങാതെ ഒരു ദിവസം പോലും മുന്നോട്ടു പോകാൻ പറ്റാത്ത സാഹചര്യമാണ് ഉള്ളത് എന്നാണ്. കടം വാങ്ങുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം? ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നാണോ വാങ്ങുന്നത്? കടം വാങ്ങുന്നത് സംസ്ഥാനത്തിന്റെ അവകാശമാണ്. അതിനെ ചോദ്യം ചെയ്യാൻ ഇദ്ദേഹത്തിന് എന്താണ് അർഹത? കൊടുക്കേണ്ട പൈസ കൊടുക്കാതെ, ജി എസ് ടിയുടെ വിഹിതം പോലും കൊടുക്കാതെ സംസ്ഥാനത്തിനെ കൊന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കടം വാങ്ങാതെ ഒരു സംസ്ഥാന സർക്കാരിനും മുന്നോട്ടു പോകാൻ കഴിയില്ല.
എന്തുകൊണ്ടാണ് ഈ കടം വാങ്ങേണ്ടി വരുന്നത്? കേന്ദ്രം കൊടുക്കേണ്ടത് കൊടുക്കാത്തത് കൊണ്ടല്ലേ? അപ്പോ പിന്നെ കടം വാങ്ങാതെ എന്ത് ചെയ്യും? വയനാട് ചൂരൽമല ദുരന്തമുണ്ടായപ്പോൾ സഹായം അഭ്യർത്ഥിച്ച ജനങ്ങൾക്ക് വേണ്ടി കേന്ദ്രം എന്താണ് ചെയ്തത്? അവരുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് വാങ്ങുകയല്ലാതെ ഇങ്ങോട്ട് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആശാവർക്കർമാരുടെ വേതന വർധനവ്, സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, പെൻഷൻ ഒന്നും തന്നെ നൽകാൻ കഴിയുന്നില്ല. ആശമാരുടെ വേതനം ഇത് കേന്ദ്രമാണ് നൽകേണ്ടത്. എല്ലാവർക്കും അറിയാം ഈ കാര്യങ്ങളൊക്കെ. പിന്നെ അനാവശ്യ കാര്യങ്ങളിൽ എന്തിനാണ് അദ്ദേഹം ചൊറിഞ്ഞു വരുന്നത്? പിന്നെ ശമ്പളം, പെൻഷൻ അതൊന്നും ഇന്നേ വരെയും മുടങ്ങിയിട്ടില്ല. ആരും അതിന്റെ പേരിൽ ബുദ്ധിമുട്ടേണ്ട അവസ്ഥയും ഇന്നേ വരെയും വന്നിട്ടുമില്ല.